രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകം വലിയ മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോയത്. യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും യുദ്ധങ്ങൾ ആഗോള അക്രമത്തെ താളം തന്നെ തെറ്റിച്ചിട്ടുണ്ട്. ഊർജ വിപണിക്കും ആഗോള സുരക്ഷയ്ക്കും മേൽ ഭീഷണി ഉയർന്നു. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ മധ്യേഷ്യയാകെ യുദ്ധഭീതിയിലാണ്ടു. ഇന്ത്യയും അത്തരം ഭീഷണികളിൽ നിന്ന് സ്വതന്ത്രമായിരുന്നില്ല. ഇന്തോ പസഫിക് അതിർത്തിയിലുണ്ടായ തർക്കങ്ങൾ ഇന്ത്യൻ അതിർത്തികളിൽ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചു. യൂറോപ്പിലെ സംഘർഷങ്ങൾ ആഗോള ഊർജ വിതരണത്തെ തടസ്സപ്പെടുത്തുകയും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും ഇസ്രായേൽ ഹമാസ് സംഘർഷം മിഡിൽ ഈസ്റ്റിൽ പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും ചെയ്തു. മ്യാൻമാറിലെ ആഭ്യന്തര കലാപവും ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളും ഇന്ത്യയിലും അതിന്റെ അലയൊലികൾ തീർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോളതലത്തിൽ ഉയർന്ന വെല്ലുവിളികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പുതിയ തന്ത്രങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്. സങ്കീർണമായ ആഗോള രാഷ്ട്രീയ ഭൗമാന്തരീക്ഷത്തെ മറികടക്കാൻ തക്കവണ്ണം ശക്തമാണ് ഇന്ത്യയുടെ വിദേശ നയങ്ങൾ എന്ന് മുൻകാല അനുഭവങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ഒരു പ്രധാന വശം ഊർജ ഇറക്കുമതിയിലും പുനരുപയോഗ ഊർജ ഉൽപ്പാദനത്തിലെ പങ്കാളിത്തത്തിലും അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക തന്ത്രമാണ്. ഈ സമീപനം ഊർജ മേഖലയിൽ സ്വയം പര്യാപ്തത നേടാൻ ഇന്ത്യയെ ഏറെ സഹായിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ റഷ്യ, അമേരിക്ക തുടങ്ങിയ രാഷ്ട്രങ്ങളുമായുള്ള സഹകരണം നിർണായകമാകും. റഷ്യ യുക്രൈൻ സംഘർഷം, ദക്ഷിണേഷ്യയിലെ പ്രാദേശിക സംഘർഷങ്ങൾ, സ്വതന്ത്ര വ്യാപാര ബന്ധങ്ങൾ, ഊർജ മേഖലയിലെ സ്ഥിരത തുടങ്ങിയ സാമ്പത്തിക പരിഗണനകളാൽ തുടങ്ങിയ സങ്കീർണമായ പ്രശ്നങ്ങളും രാജ്യത്തിന് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ജി ട്വന്റി നേതാക്കളുടെ പ്രഖ്യാപനവും ശക്തവും സുസ്ഥിരവും സന്തുലിതവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ വളർച്ച, സുസ്ഥിര വികാസ ലക്ഷ്യങ്ങളിൽ പുരോഗതി ത്വരിതപ്പെടുത്തൽ, ഹരിത വികസനം പ്രോത്സാഹിപ്പിക്കൽ എന്നിവ ഉൾപ്പെടെ ഉള്ളവയാണ്. ആഗോളക്ഷേമത്തോടുള്ള പ്രതിബദ്ധതയുടെ മറ്റൊരു ശ്രദ്ധേയമായ ഉദാഹരണമാണ് ഇന്ത്യയുടെ വാക്സിൻ നയതന്ത്രം. ആവശ്യമുള്ള രാജ്യങ്ങൾക്ക് വാക്സിനുകൾ നൽകുന്നതിലൂടെ ഉത്തരവാദിത്തമുള്ള ആഗോള പൗരനെന്ന നിലയിൽ ഇന്ത്യയെ അതിന്റെ പങ്ക് തെളിയിക്കുകയുണ്ടായി. ഇന്ത്യയുടെ സമാധാനപരമായ നയതന്ത്ര നിലപാടുകൾ മറ്റ് രാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഒരു നേതൃസ്ഥാനം കൽപ്പിച്ചു നൽകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള സംഘർഷങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഉയർത്തിക്കാണിക്കുന്നുണ്ട്. എൺപത്തൊന്ന് ബില്യൺ എന്ന പ്രതിരോധ ബഡ്ജറ്റ് ദേശീയ സുരക്ഷയോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. ആഗോള സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്നതിനിടയിലും ഇന്ത്യ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ശ്രമിക്കുകയാണ്. മാലിദ്വീപ് സമ്പദ് വ്യവസ്ഥയെ സാമ്പത്തിക പിന്തുണ നൽകി അവരെ പിണക്കാതെ നിലനിർത്തുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഈ നയതന്ത്ര സമീപനം സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. മ്യാൻമാറിലെയും ബംഗ്ലാദേശിലെയും ആഭ്യന്തര പ്രശ്നങ്ങൾ, രാഷ്ട്രീയ അസ്ഥിരതകൾ ഇവയൊക്കെ ദക്ഷിണേന്ത്യൻ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചപ്പോഴും മധ്യേഷ്യ ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ കലങ്ങി മറിഞ്ഞപ്പോഴും ഇന്ത്യ സ്വീകരിച്ച വ്യക്തമായ നിലപാടുകൾ രാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യൻ നയതന്ത്രങ്ങളോട് മതിപ്പ് വർദ്ധിപ്പിക്കുകയാണ്. ആഗോള അസ്ഥിരതകൾക്കിടയിലും ഊർജ ഇറക്കുമതി, പുനരുപയോഗ ഊർജ പങ്കാളിത്തം വളർത്താനുള്ള സാമ്പത്തിക പ്രായോഗിക സമീപനങ്ങൾ ഇന്ത്യ സ്വീകരിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭൗമരാഷ്ട്രീയ സങ്കീർണതകൾ കൈകാര്യം ചെയ്യുന്നതിന് ഇന്ത്യ ഇപ്പോൾ സ്വീകരിക്കുന്ന നയതന്ത്ര രീതികൾ തന്നെ തുടരുന്നതാവും.
നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വിശ്വസനീയമല്ലാത്ത രാജ്യങ്ങൾക്കൊപ്പം അമേരിക്കയെ പോലെ വിശ്വാസയോഗ്യമല്ലാത്ത രാജ്യങ്ങളൊന്നും സഹകരിക്കില്ലെന്നതും ഇന്ത്യക്ക് ഗുണം ചെയ്തേക്കും. വൻ ശക്തികളുമായുള്ള സഹകരണം ഉറപ്പാക്കാൻ ഇന്ത്യ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടി വരും. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് അമേരിക്ക, ചൈന, റഷ്യ എന്നിവയുമായുള്ള ബന്ധം സന്തുലിതമാക്കേണ്ടതുണ്ട്. അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം സംഘർഷങ്ങളിലേക്ക് വഴിമാറാതെ കൈകാര്യം ചെയ്യുക എന്നതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യക്ക് മുന്നിലുള്ള കടമ്പയാണ്. കാലാവസ്ഥാ വ്യതിയാനം, സൈബർ സുരക്ഷ, ആഗോള ആരോഗ്യം എന്നിവയുൾപ്പെടെ സങ്കീർണമായ ആഗോള ഭരണ പ്രശ്നങ്ങളും ഇന്ത്യക്ക് കൈകാര്യം ചെയ്യേണ്ടി വരും. സുസ്ഥിരമായ വളർച്ച കൈവരിക്കുന്നതിന് സാമ്പത്തിക അച്ചടക്കവും മനുഷ്യ മൂലധന നിക്ഷേപവും ഉൾപ്പെടെ സമഗ്രമായ സംഘടനാപരമായ പരിഷ്കാരങ്ങൾ ഇന്ത്യ നടപ്പാക്കേണ്ടതുണ്ട്.